അവസാനം കുക്കിങ്ങോടൊടുവിൽ ഞങ്ങൾ വീടും കൂടി കത്തിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവരും stay tune.
My name is Revathi. I'm studying, not study.
I am just മുട്ടയുടെ തൊണ്ട് പഠിക്കുക.
മുട്ട തല്ലി കുടിക്കാൻ.
My name is Vishnu CS.
Yeah.
I am come from Mullakkada, Irinjalakuda, Thrissur.
Kattoor.
I am living in Ernakulam, Aluva.
Oh, yeah.
Aluva west side.
Yo, west side not. Palarivattom side.
Guys, അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്ക് സ്വാഗതം. ഓപ്പനെ ഫോൺ കത്തിപ്പോയേനാ, കത്തി ലാവി അടിച്ചു പോയേനെ. കണ്ട പുക എഫക്റ്റ് ഒക്കെ ഞങ്ങൾ റെഡിമെയ്ഡ് ആയിട്ട് ഞങ്ങൾ കൊടുക്കും, വീഡിയോയിൽ തന്നെ കൊടുക്കും. ദേ.
ആരാ?
തുടക്കം തന്നെ നമ്മള് കത്തി വന്നേക്കാണ്.
കത്തി.
അതന്നെ, കത്തി വന്നു. അവസാനം കുക്കിങ്ങോടൊടുവിൽ ഞങ്ങൾ വീടും കൂടി കത്തിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവരും സ്റ്റേ ട്യൂൺ. അപ്പൊ guys, ഞാനൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വന്നതാണ്. രണ്ട് മൂന്ന് ബട്ടൺസ് ഇട്ടിട്ടില്ല, അത് നമ്മുടെ വീട്ടിലാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോവാണ്?
ഫുഡ് കഴിക്കുന്ന സമയത്ത് സംസാരിക്കരുത്. ഞാനൊക്കെ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ഞാൻ
ബിഗ് ബോസ് പോയാ കഴിഞ്ഞാ.
എന്നാ നിങ്ങൾക്ക്, അയ്യോ ഞാൻ ക്യാമറ പിടിച്ചത് അങ്ങോട്ടാ, കിട്ടിയത് അവിടെയും. അത് ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ശ്രദ്ധിക്കണം, മനസ്സിലായോ?
മനസ്സിലായോ?
ഇല്ലല്ലോ.
അപ്പൊ ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് എന്താണ്? കിഴങ്ങ് കറി.
അതന്നെ, ഇന്ന് വെക്കാൻ പോകുന്നത് എന്റെ കറി, എന്റെ അപരനാമത്തിൽ അറിയപ്പെടുന്ന കറി, കിഴങ്ങ് കറി.
എന്താടാ ഇത്, രാവിലെ തന്നെ ഒലിപ്പിച്ചു തുടങ്ങിയോ?
ഇവളുടെയും.
എന്റെ കിഴങ്ങ് മെഴുക്കുരട്ടി.
ഈ വീട്ടിൽ രണ്ട് കിഴങ്ങുണ്ട്. ഒരു കിഴങ്ങുണ്ട്, മൂത്ത കിഴങ്ങുണ്ട്.
ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാനൊരു വികാര ജീവിയാണ്, വികാര ജീവി.
മൂക്കാനും വേണം ഒരു ഭാഗ്യം.
അതെ ശരിയാണ്. ഇത് ഇത് കിളുന്ത് മുട്ടച്ചാര് ഇവിടെ പുഴുങ്ങല് സ്റ്റിൽ ഗോയിങ്.
ഈ ചീഞ്ഞ നമ്മുടെ തങ്കുനും മിങ്കുനും വേണ്ടിയിട്ടുള്ളതാണ്.
ഓ, തങ്കുനും മിങ്ങൂനും വലിയ ഫുഡ്, നമുക്ക് കിഴങ്ങ്.
Coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But why?
തങ്കുന് chicken 65, chicken ഒലത്തിയത്, മറിച്ചടിച്ചത്, എടുത്തെറിഞ്ഞത് ഒക്കെ തങ്കുനും മിങ്കുനും. നമുക്ക് മുട്ട. അല്ല, നമുക്ക് കിഴങ്ങ്.
കിഴങ്ങ് കിഴങ്ങ് കഴിക്കാൻ പറ്റുള്ളൂ.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
എന്തൊരു ഭാഗ്യം നോക്കണേ.
പിന്നെ നമുക്ക് കുറച്ച് കൊച്ചുള്ളി ഇടാം. കൊച്ചുള്ളി.
കൊച്ചുള്ളി.
കൊച്ചുള്ളി പറയാൻ.
കൊച്ചുള്ളി ഞാൻ പറഞ്ഞു. നീ കൊച്ചുള്ളി ആവല്ലേ നീ? കായംകുളം കൊച്ചുള്ളി.
കളയാം.
അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കേണ്ടി വരും.
മീന്.
ഇന്നലെ ഞാൻ കറിക്ക് വാങ്ങിയ മീനല്ലത്? ഇതാർക്കാ?
തങ്കൂനെ.
നിന്റെ അപ്പന്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇത് നോക്ക്, ഇത് ഞാൻ ഇപ്പഴാ കണ്ടേ. ഞാൻ വിചാരിച്ചു മുട്ട പുഴുങ്ങാനായിട്ട് ടൈമിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ അങ്ങനെ എന്തെങ്കിലും ഇട്ടതാന്ന് വിചാരിച്ചേ.
നമ്മളെ മക്കളല്ലേ, അപ്പൊ അവർക്കും കൂടെ കൊടുക്കണ്ടേ നമ്മള് കഴിക്കുന്നതിന്റെ പകുതി?
ഇതിപ്പോ എനിക്ക് തൊട്ട് കൂട്ടാൻ അറിയില്ലല്ലോ. എനിക്ക് കിഴങ്ങാ, അതാ കിഴങ്ങ അവര് കൊടുക്കും.
അവന് കിഴങ്ങുണ്ട്.
മുതുകിഴങ്ങ്.
എന്തിനാ?
നമുക്ക് എടുത്താൽ മതിയായിരുന്നു.
മീനുണ്ട് നമുക്ക്, മീൻ ഫ്രൈ ഉണ്ട്.
ആ കുഴപ്പമില്ല, നിന്റെ ഷെയർ അത്.
അല്ല, പൈസ കൊടുത്ത് ഞാനല്ലേ.
അങ്ങനെ നിന്റെ പൈസ, your money is my money, my money is my money, okay?
സകലകലാവല്ലഭൻ.
എന്താവാത്തെ?
അതെന്തുകൊണ്ടാന്നറിയാവാത്തെ?
പറയ്.
എനിക്കറിയില്ല നിന്നോട് ചോദിക്കാൻ. ആ തീ കൂട്ടി വെക്കി, കരിഞ്ഞു പോട്ടെ.
തീ കൂട്ടി വെച്ചേക്കണേ. അപ്പൊ ഒരു ബ്രേക്ക്, സ്റ്റിൽ ബ്രേക്ക്.
നിങ്ങളെ ഞാൻ ചട്ടിലിട്ട് വെക്കട്ടെ, അതുപോലെ വീണ്ടും എടുത്തേ. വേണ്ട. ഞങ്ങളോട് ഒരുപാട് പേര് പറഞ്ഞു വ്ളോഗ് എടുക്ക്, വ്ളോഗ് എടുക്കുന്നത്. വ്ളോഗ് എടുത്തേ ഞങ്ങളുടെ തനി സ്വരൂപം അതിൽ കാണും. അതാണ് പ്രശ്നം. ഇനിയിപ്പോ എന്തായാലും എടുക്കാൻ ഇനിയിപ്പോ ഞങ്ങൾ എടുക്കാന്ന് വിചാരിച്ചു.
ഞങ്ങൾ പല ഭാഷകൾ ഉപയോഗിക്കും.
നമ്മളെ കൂടെ ഇരട്ടി പറഞ്ഞ എത്ര പേരുണ്ട്. അപ്പൊ പിന്നെ ഇതൊക്കെ ഉണ്ട്.
അതെ.
നമ്മൾ അത്രയ്ക്ക് ലെവലോട്ടൊന്നും പോയില്ല. ഇങ്ങനത്തെ കുറെ ചളി വലിയൊക്കെ കളിക്കാൻ വരും.
ഞാൻ പണ്ട് കടവും കടത്തിണ്ടയുമായിട്ട് കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല. സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ, അൽ കമലാസനൻ. ഓ.
ഇത് ചളി, അത് വലി. ഞങ്ങൾ നോട്ടെ, ഈ എടുത്ത വീഡിയോ ഞങ്ങൾ കണ്ടോട്ടെ. Okay, bye.
അപ്പൊ നമ്മളിനി തങ്കുരും മിങ്കുവിനുള്ള ഫുഡ് എടുക്കാൻ പോടും. സത്യം കണ്ടു. അപ്പൊ തങ്കുവിന്റെ മിങ്കുവിന്റെ ഇത് ഏതാ മീനെന്ന് അറിയില്ല. ക്രീം.
ഇതാണ് കടലിലെ മീന്.
ഫുഡ് മീൻ എടുത്തിട്ടോ?
ആ
ഫ്രിഡ്ജില് വറക്കാൻ മീൻ പുരട്ടി വെച്ചിട്ടുണ്ടോ, അതെടുത്തിട്ടോ?
ആ അപ്പൊ നമുക്കിനി ഫ്രിഡ്ജ് വരെ പോയിട്ട് വരാം. ഓ, എന്തൊരു കഷ്ടപ്പാടാന്നറിയാം നടക്കാൻ. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഫ്രിഡ്ജിൽ അധികമൊന്നുമില്ല. ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. പക്ഷേ എവിടെ?
നമ്മുടെ സൈഡിലൊക്കെ
നല്ല മസാലയൊക്കെ ഇട്ടിട്ട് മസാല.
ഇതേതാ മസാല?
ഫിഷ് മസാല.
അതെനിക്കറിയാം. എന്നിട്ടാ കൂട്ടിയിട്ടിട്ടേക്കണമെന്ന് ചോദിച്ചത്.
മുളക് പൊടി, പെപ്പർ, കൊറിയണ്ടർ.
ആ, അങ്ങനെ പറ. അങ്ങനെയൊന്നും പറയില്ല, ആൾക്കാർക്ക് മനസ്സിലാവില്ല. എന്തെങ്കിലും മനസ്സിലായിട്ട് നിന്റെ ഡിഷ് എന്തായാലും ആരും ട്രൈ ചെയ്യില്ല.
നീ ഇന്നിവിടെ തിന്നണേ, എനിക്കൊന്ന് കാണണം.
ഞാനല്ലാണ്ട് പിന്നെ ആർക്ക് ഇതൊക്കെ ഉണ്ടാക്കണേ?
എനിക്ക്.
ആ, പിന്നെ.
Self, my self.
Self, myself, introducing myself.
Introducing myself.
പെട്ടെന്ന് നിന്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ഇൻട്രൊഡ്യൂസ് your self, അപ്പൊ നീ എന്ത് പറയും?
എന്നിട്ട്
ഇൻട്രൊഡ്യൂസ്, I mean, ഒരു മിനിറ്റ്. അത് ഞാൻ രാവിലെ എന്റെ പല്ലേച്ചുണ്ടായില്ല.
ഇപ്പഴും തേച്ചിട്ടില്ല.
ആ, ഇപ്പൊ രാവിലെ തന്നെയല്ലേ മിണ്ടാണ്ടിരിക്കുമാതിരി. ഇതൊക്കെ
Introduce.
ആ, ഇൻട്രൊഡ്യൂസ് your self.
Yes.
ആ, പെട്ടെന്ന് ഒരാൾ ചോദിച്ചു, നീ എന്ത് പറയും?
My name is Revathi M K. I'm studying, not study.
I am just മുട്ടയുടെ തൊണ്ട് പൊട്ടിക്കൽ.
മുട്ട തല്ലി പൊളിക്കൽ.
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നു? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ.
I am a proud of woman.
ആ.
അത്രേ ഉള്ളൂ, എനിക്ക് അത്ര പറയാറിയുള്ളൂ.
അശ്ശേ. അങ്ങനല്ല.
Introduce yourself.
My name is Jishnu CS. I am come from Irinjalakuda, Thrissur.
Yeah.
I am living in Ernakulam, Aluva, Aluva west side.
Kattoor. Oh, yeah. Yo, west side, not Palarivattom side.
I
നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും.
I have
I am okay, huh?
I have
Malayalam.
അല്ല, I have a car, electric scooter, a Fascino. Fascino is you, but me.
Yeah. Then how many kids you have?
Ah, I have two kids, Tango, Mingo. Just വിവരമില്ലാത്ത kids. തിന്നാ ഇരിക്കാ, തിന്നാ ഇരിക്കാ, തൂറ എവിടെയെങ്കിലും പോയി.
പിന്നെ ഉറങ്ങുക, കിടക്കുക, നിരങ്ങുക, അതന്നെ കുത്തൂനെ പോലെ തന്നെ.
തിന്നാ ഉറങ്ങാ ദൂരെ പോലെ കുട്ട അന്തസ്സായിട്ട് ഓടുന്നുണ്ട് സൊമാറ്റോ.
അതെ അതെ, ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ.
മണിക്ക് ചെമ്പരക്ക. ഞാൻ ഓടി പോയി ആര് വീഡിയോ എടുക്കുക?
അതെ, ഇതാ പിടിക്ക്.
നല്ല സെൽഫായിണ്ട്. ഇതെന്താ ഈ തിളക്കണേ?
അയ്യോ, നോക്കട്ടെ. അപ്പൊ ഇനി നമ്മളിത് എടുക്കാൻ പോവാം. സോ
സ്പോഞ്ചൊക്കെ വെച്ചിട്ട് നീ സ്പോഞ്ച് ബാബുവിന്റെ അറിയണം. ഐ, തിളക്കണ തിളക്കില്ല. ആ രണ്ട് രണ്ട് മുട്ട പൊരിച്ചേക്ക് അതിനകത്ത് എറി.
പിന്നെ ഒന്ന് പോയടാ മോനെ.
അപ്പൊ മുട്ടക്കറിയില്ലേ?
മണമുണ്ടല്ലേ? അപ്പൊ പറയേ.
നല്ല മണമുണ്ട്. ഇനി അടുത്ത നാക്ക് പൊളിക്കാൻ വരുന്നുണ്ട്.
നമുക്ക്
ഉപ്പിച്ചിരി കുറവുണ്ട്, അത് മാത്രം പ്രശ്നം. വെള്ളം കൂടി നന്നായി, അതാകുമ്പോ വെള്ളം കൂട്ടി അടിക്കാലോ ചോറ്.
ഇത്ര ഉപ്പ് മതി ചേട്ടാ.
അത് മൊത്തം ഇടാൻ പറഞ്ഞ നീ ഇടോ? ഇല്ലല്ലോ.
പിന്നെ ഇങ്ങനെ തവണ പോകുന്നു.
എന്താ ഞാൻ തന്നെ മറ്റേ
നിനക്ക് എത്ര ഉപ്പിട്ടിട്ട് ഒരു കാര്യമില്ല, നീ ചോറിന് ഉപ്പിട്ട്.
നല്ല മണോടി. അപ്പൊ രണ്ട് മുട്ട പുഴുങ്ങാൻ പറ്റി എന്നിട്ട് അതിനകത്തോട്ട് ഇട്, ഞാൻ അത് കൂട്ടി കഴിച്ചോളാം.
ഇല്ല, എന്തിനാ? ഇല്ല, വേണ്ട.
എനിക്ക് കിഴങ്ങ വേണ്ടത്.
കിഴങ്ങെന്താ ഇച്ചിരി കൂടി തോന്നുന്നു.
കുഴപ്പമില്ല, ശരിയല്ല. ഇവിടെ രണ്ട് മുട്ട പുഴുങ്ങാട്.
എന്തിനാ ഇടാൻ പറ്റില്ല കേട്ടോ.
എനിക്ക് കറിയിൽ സെപ്പറേറ്റ് ഞാൻ എടുത്തോളാം.
ആ ഇടാ, മീൻ വറക്കട്ടെ ആദ്യം.
അപ്പൊ ഈ മധുര കിഴങ്ങ് ആർക്കാ?
ഇടാൻ പോയി.
ഇവിടെ പുറത്തെന്റെ വണ്ടി ഇരിക്കണ്ട, അത് വേണമെങ്കിൽ അവർക്ക് കൊടുത്തോ, അവർക്ക് എഴുതി കൊടുത്തോ.
യെസ്. എവിടെ പാൻ എടുക്കൂ.
പാനാ?
Pan pan pan.
ഓ, ഇതാണല്ലേ പാൻ.
Under
അണ്ടറാ അണ്ടർ. ഈ കുണ്ടർ എന്തിനാ പറയുന്നത്?
under gas,
ഈ കുണ്ടറിന്റെ ഒരു കാര്യം
under gas.
നല്ല ലുലുമാളി പോയിട്ട് പിള്ളേരെ പോലെ കുണ്ടർ ജോയ്, അവളൊരു കുണ്ടർ ജോയ്.
അച്ഛനെ കഴുകാൻ പറഞ്ഞ പാത്രം തന്തൊക്കെ കഴിയുമ്പോ കഴുകിച്ചോ.
ഇതൊക്കെ എനിക്കാ.
യാ,
ഞാൻ ബ്ലോഗിൽ നല്ല ഷർട്ടൊക്കെ ക്ലീൻ
ഷർട്ടൊക്കെ ഇങ്ങനെ ഊരിക്കളഞ്ഞ പോകും. അതൊക്കെ കഴിയുമ്പോ ഈ വ്ളോഗ് ഞാൻ ഹാൻഡിൽ ചെയ്യാം. അപ്പൊ നീ അങ്ങോട്ട് ഇത്ര നേരം നിന്നപ്പോ നിനക്ക് തടുണ്ടായില്ലല്ലോ.
നടുവേന നിന്നിട്ടാണ് നടുവേന വന്നത്. ആ കൈ കളിക്കണേ അമ്മ, എന്തായാലും വേദനയാ.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്കാലോ, സ്റ്റാൻഡ് ഉണ്ടല്ലോ.
അയ്യോ
ഹലോ,
യോ,
എന്നാ ഇനി മുട്ട കഴുകു, പാത്രം കഴുകു.
ആര് കഴുകണ? ഞാൻ
നീ കഴുകും, കഴുകു. ഈ പാത്രം കഴുകുമ്പോൾ എന്താണ് പറയാനുള്ളത്?
പാത്രം കഴുകുന്നതേ അവിടെ കണ്ടാ അത് പറ്റുമോ എനിക്ക്?
അങ്ങനത്തെ ഉണ്ട്, അഡ്ജസ്റ്റ് ചെയ്യും.
കുമിള ഐ കുമിള കുമിള.
കുമിള പറക്കണു നല്ല.
കുമ്പള ഇതില് കാണാനില്ല. എടാ മതിട്ടാ, നീ പാത്രം കഴുകിയത് കാണാ.
ഇതിന്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായില്ല. വീട്ടിൽ നേരം വൈകി എനിക്കാ ഫുഡൊക്കെ അമ്മ കൊണ്ട് തരും. അത് കഴുക പോലും ചെയ്യാണ്ട് വീണ്ടും കിടന്നുറങ്ങാ, TV കാണാ, ഫോണിൽ കളിക്കുക. പക്ഷെ ആ ഒരു ഇതങ്ങോട്ട് കഴിഞ്ഞപ്പുണ്ടല്ലോ, അയ്യോ. ഞാനും എന്റെ കെട്ടിയോളെ എന്റെ അമ്മയെ പോലെയാണ് കാണുന്നത്. അമ്മ എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യിക്കാതെ.
ഞാൻ എന്റെ ഭർത്താവിനെ എന്റെ ഒരു സഹായമായിട്ടാണ് കാണുന്നത്. ഓക്കെ.
എന്തിന്റെ സഹായമാണ്?
എല്ലാ സഹായമാണ്.
ആ പ്ലേറ്റ് കഴിക്കേ. ഷോ, ഇതൊക്കെ എന്ത്, ഇതൊക്കെ എന്നെ കൊണ്ട് പൊക്കാൻ പറ്റുന്നില്ലല്ലോ.
പൊക്കി കഴിക്കാൻ മതിയല്ലോ, പതുക്കൊക്കെ പൊക്കിയാ മതി.
ഞാൻ പ്ലേറ്റ് പൊക്കണ കാര്യ പറഞ്ഞേ.
ഞാൻ അതന്നെ പറഞ്ഞത്. പതുക്കെ സാവകാശം മതി. ധൃതിയില്ല.
ധൃതിയില് കഴുകിയിട്ട് എന്താ കാര്യം, ചെളി പോണ്ടേ?
ഇപ്പൊ ഈ വ്ളോഗ് ആയതുകൊണ്ടാണ് ഇവൻ കഴുകണത്, ഇല്ലെങ്കിൽ ഇവിടെ
അയ്യോ അയ്യോ,
അയ്യോ,
ആരാ പറയണേ?
ആരാ പറയണേ?
ഇവിടെ ചോറും കറി വെക്കണേ ഞാനാ.
അന്നാ കിഴങ്ങറിയിൽ എന്തൊക്കെ ഇട്ടുണ്ടെന്ന് പറഞ്ഞ.
കിഴങ്ങറിയില് കിഴങ്ങിട്ടുണ്ട്. അല്ലാണ്ട് ഇപ്പൊ കിഴങ്ങറിയില് പിന്നെ ചിക്കൻ വെച്ചിടാൻ പറ്റില്ലല്ലോ. ഇത് എന്നിട്ട് ഇവിടെ കൊണ്ടുവയ്ക്കണ ക്യാമറയുടെ ഫ്രണ്ട് ഞാൻ ബ്ലോഗ് എടുത്തോണ്ടിരിക്കല്ലേ.
ഓ
അങ്ങനെ ഇതൊന്ന് കഴുകി തീർക്കട്ടെ.
മീനിടാൻ പോവാ.
എവിടെ? ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഇത് കുപ്പിന്ന് വന്ന പൂതാ. ഓരോന്ന് കഴിയുമ്പോ അടുത്ത് തരാം. ഇതൊന്ന് കഴിയട്ടത്. സ്പൈഡർമാൻ അല്ലത്. I am not a super hero, I am a കുഞ്ഞി ഹീറോ.
ചോറും പാത്രം എടുത്തിട്ട്.
ആ ഓ, ഞാൻ വിചാരിച്ചു രണ്ട് കുക്കറാ. വയ്യ. ഞാൻ ഒരുത്തനെ കാട്ടിത്തരാം. ഹേ ക്യാ അപരാധ് ഹേ. നോക്കണം. ये क्या हुआ?
എന്നാ ഒന്നുമില്ല അമ്മേ.
അടുത്ത ആളാ. അപ്പൊ അടുത്ത ആളെ കാട്ടിത്തരാം. കൊനത്തു കൊനത്തു.
അടുത്ത വ്ളോഗിൽ ശരിക്കും ഇടാവേ, നമുക്ക് കളിക്കണൊക്കെ വീഡിയോ ഇടാട്ടാ. I mean പുറത്ത് കളിക്കണം. ഓക്കെ, കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണം, ആൾക്കാർ നമ്മളായതുകൊണ്ടേ. അയ്യോ, ഇത് ഞങ്ങളുടെ സ്റ്റാൻഡ് കേട്ടോ, അത് കണ്ട പഴയ സ്റ്റാൻഡ്. നമ്മുടെ തുരസ് വീടിന്റെ പുറന്ന് കണ്ട് 2-3 ദിവസമായി കാണാറിറങ്ങി. നമ്മുടെ ഒരു വ്യൂ അടിപൊളി കേട്ടോ. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങി, അയ്യോ ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ. അതായത് എന്നെ കാണിക്കാണ്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ വീടിന്റെ ഫ്രണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ഇങ്ങനെ ഇറങ്ങാണ്. ഇറങ്ങിയിട്ട് ഇതിങ്ങനെയാണ് ഇറങ്ങി ഇങ്ങനെ ചെല്ലുന്നു ഈ കാടിൻ്റെ ഇടയിൽ കൂടെ. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ വ്യൂ. ഇവിടെ നിങ്ങളുടെ വ്യൂ ഇങ്ങനെയാണ്. ഏകദേശം നമ്മളൊരു ഒറ്റപ്പെട്ട് കിടക്കണ ആ രീതിയാണ്. ഇവിടെ നമുക്ക് കിടക്കാനുള്ളൊരു സെറ്റപ്പും കൂടി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ബെഡ് ഇട്ടിട്ടാണെങ്കിൽ നമുക്ക് കിടക്കാം. നമ്മളിത് ക്ലോസ് ചെയ്തു, അവിടെ ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ കാറ് ഇവിടെ ഇടാനുള്ള സ്ഥലം നമുക്കില്ല, കാരണം കാറിന് വരാനുള്ള ഒരു വഴി ഇല്ല ഇവിടെ. അതുകൊണ്ട് തന്നെ കാറ് നമ്മൾ മാറ്റിയിട്ടേക്കണേ. കാറില്ലാത്തതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി നമുക്ക് വീടിന്റെ അകത്തോട്ട് പോവാം. എന്തൊരു ഐശ്വര്യം, കറണ്ട് പോയി. എന്തൊരു ഐശ്വര്യം, ഇതൊക്കെയാണ് ഐശ്വര്യം. What current പോയപ്പോ
ഒരു പുഴു, ഒരു പുഴു.
ഇതെവിടുന്നാ?
അത് ഈ വെളുത്തുള്ളിന്ന്.
ഒരു ഗൈസ്, അപ്പൊ വെളുത്തുള്ളി ഞാൻ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്ത് കട്ട് ചെയ്തപ്പോ ദേ അതിനകത്തൊരു വലിയൊരു പുയു.
പുറു ഏ പുറു പേടിക്കണ മീനെ.
അപ്പൊ നിങ്ങൾ ഇതേപോലെ പച്ചക്കറിയൊക്കെ ഡയറക്റ്റ്, അതായത് വെറുതെ തൊലി പൊളിച്ച് ഇടുന്നതിന് പകരം ക്രോസ് ചെയ്ത് കട്ട് ചെയ്ത് നോക്കിയിട്ട് വേണം ഇടാൻ. അല്ലെങ്കിൽ ഇതേപോലത്തെ വല്ല സാധനങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ മിക്സി ജാറിലൊക്കെ ഇട്ട് അരയ്ക്കുമ്പോ അതേ കൂടി അത് അതേപോലെ അരഞ്ഞിങ്ങോട്ട് പോരും. അപ്പൊ നമ്മളത് സൂക്ഷിക്കാം, അല്ലാണ്ട് ഇപ്പൊ എന്തിനാ പറയാ.
അതന്നെ അതന്നെ.
ഇതിപ്പോ കറി എവിടെ വരെ?
കറി കഴിഞ്ഞു, ഇനി കിഴങ്ങിട്ടാ.
ആ, അതേപോലെ ഞങ്ങൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ കയറിയത്. സൂപ്പർ മാർക്കറ്റിന്റെ പേര് ഞങ്ങൾ പറയുന്നില്ല, കാരണം അത് അവരെ ബാധിക്കുമല്ലോ. ഞാൻ കുറച്ച് തക്കാളി നോക്കിയത്, ആ തക്കാളിയിൽ 2-3 എണ്ണത്തിൽ പുഴു. നമ്മൾ അവരുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചായിരുന്നു, പിന്നെ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയില്ല. വലിയ സൂപ്പർ മാർക്കറ്റ് ഒക്കെ തന്നെയാ, ഇച്ചിരി പേരെടുത്ത് നിൽക്കണ സൂപ്പർ മാർക്കറ്റ് തന്നെയാ അല്ലേ? അപ്പൊ
അതെ.
എപ്പിടി ഇരിക്കിച്ചല്ലോ.
സൂപ്പറായി ഇരിക്കുങ്ക.
ഒരു പന്തില്ലാത്തതാണ് ഇറുക്കുന്നൊക്കെ.
ഇറുക്കി വിട്. ഇരട്ടെ.
നീ ഞണ്ട ഇറുക്കാൻ ഒരു മിനിറ്റ്, വീഡിയോ എടുക്കട്ടെ. ഇട് ഇട് ഇട്.
സോ ഇനി നമ്മൾ കുട്ടൂനെ ഇതിനകത്തോട്ട് ഇടാൻ പോവാണ്.
ആ, ഞാൻ കൂടെ നിന്റെ അപ്പനെയും.
Daddy mummy.
ആ വലിയതൊക്കെ നിന്റെ അപ്പനും, ചെറുത് ഞാൻ.
അപ്പൊ നമ്മൾ എനിക്ക് ചിക്കൻ കറി എത്ര വെച്ചാലും ശരിയാവില്ല, പക്ഷെ ചിക്കൻ മസാല ഇട്ട് കിഴങ്ങ് കറി വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ, അത് സൂപ്പർ ആവും.
കിഴങ്ങേറി വെച്ചാ അത് ശരിയാവില്ല. അതെ, സൂപ്പർമാൻ ആവും.
സോ നമ്മുടെ കിഴങ്ങ് ഫ്രൈ ഇവിടെ ഉണ്ട്. Fry fry fry.
കിഴങ്ങ് ഫ്രൈ ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു ഞാനാന്ന്. ഞാനിവിടെ വേറെ ഒന്നും ഞാൻ കണ്ടില്ല, ഊക്കണ വിചാരിച്ച, പക്ഷെ അല്ല, പാവം.
It's not ഊക്കൽ, ഇറ്റ്സ്
ഇവിടെ വരെയുണ്ടല്ലേ?
മാറി നിന്നിച്ചിരി.
I blog എടുക്കണ്ടേ?
വ്ളോഗ് മാറു, ഇപ്പുറത്ത് നിൽക്കും വ്ളോഗ്.
ഇനി ഈ സൈഡ്, ഇനി നമുക്ക് ഈ സൈഡ്.
അപ്പൊ നമ്മുടെ കിഴങ്ങറി ഇച്ചിരി വെള്ളം കുടിക്കണം. സോ ഇതിനടച്ചൊക്കെ പറ്റും.
ആ, അത് ഞാൻ ഇപ്പോഴും ശ്രദ്ധിച്ചേ. ഇതെന്തിട്ടത്?
ഇച്ചിരി വെള്ളം കൂടി പോയി, അത് ശരിയാവും.
ഇപ്പൊ നേരത്തെ പറഞ്ഞ കേട്ടില്ലേ, ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാ പാളി പോകാറുണ്ട്. കിഴങ്ങറി മസാല ഇട്ട് വെച്ചാ അടിപൊളിയായിരിക്കും. എന്നാ നിങ്ങൾ തന്നെ കാണാൻ അടിപൊളി.
It's not
വെള്ളം. ഹൊയ്യാരെ ഹൊയ്യാ ഹൊയ്യാരെ ഹൊയ്യാ. ഭാഗ്യം ഓണം കഴിഞ്ഞ, അല്ലെങ്കിൽ മറ്റേ വഞ്ചിക്കാര് കണ്ടു കഴിഞ്ഞാൽ ഇതിലെ വന്നിട്ട് തൊഴിഞ്ഞാനെ.
oh fresh fresh.
ആ മൊട്ടപ്പ കഴിക്കും ഫ്രഷ്.
Oh
അപ്പൊ ഗൈസ് welcome back. അപ്പൊ നമ്മള് കുറച്ചു നേരം ബ്രേക്ക് ഒക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും തട്ടകത്തിലേക്ക് വന്നേക്കണം. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം രുചിയോടെ കഴിക്കാം.
yes.
നമ്മൾ ഉണ്ടാക്കിയതല്ല, ഇവിടെ ഉണ്ടാക്കിയത്. ഞാൻ പ്രോത്സാഹനം മാത്രമേ ഉള്ളൂ.
പ്രോത്സാഹനം തീറ്റി.
യെസ്, അതിനും വേണം നമ്മൾ.
മതിയോ? മതിയോ?
ആ മതിലോ, കുറച്ചുകൂടി മതിലോ, കുറച്ചുകൂടി മതിലോ, ആ മതിലോ.
നിങ്ങൾ വിചാരിക്കും ഫുഡ് എന്താണ് സ്റ്റീൽ പ്ലേറ്റിലും ഞാൻ മൂടിയുള്ള പ്ലേറ്റിലും കഴിക്കുന്നത്. ഇതിന് സ്റ്റീൽ പ്ലേറ്റിൽ കഴിക്കാനാണ് ഇതിന് ഇഷ്ടം.
ആ എനിക്കത് ഇഷ്ടം. മറ്റേത് ഞാൻ തെന്നി തെറിച്ച് അപ്പത്തേക്ക് എത്തിയിരുന്നു. ഇത് ലാസ്റ്റത്തെ ചോറ് മാത്രം ഇങ്ങനെ ഗ്യാപ്പിൽ ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ എടുത്ത് ഒരു വറ്റ് പോലും ഇല്ലാണ്ട് കഴിക്കാൻ പറ്റും അല്ലെ?
യെസ്,
കറിയൊന്നും പുറത്തേക്ക് പോവില്ല.
സ്റ്റീൽ പ്ലേറ്റിൽ കഴിക്കുന്നൊക്കെ നമ്മുടെ പണ്ടത്തെ കാര്യങ്ങളൊന്നും പണ്ടത്തെ ലൈഫ്.
ആണോ?
യെസ്.
കണ്ടുപിടുത്തങ്ങൾ.
ഇവിടെ കൂട്ടൊരു വീഡിയോ താഴെ
നിറമേറുവാൻ.
ഇൻസ്റ്റയിൽ ഇടുന്ന എടുത്തു.
ഏട്ടാ ഇത് എടുക്കട്ടെ ആദ്യം. വ്ളോഗാണ് മുഖ്യം.
ഇന്ന് കിഴങ്ങ് മാത്രം, കിഴങ്ങ് തോരൻ, കിഴങ്ങ് മറിച്ചത്, കിഴങ്ങ് ഇടിച്ചത്. രാത്രി ടും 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 ടും. രാത്രി വെടിക്കെട്ടായിരിക്കും ഇവിടെ. ആയി നല്ല മൊരിഞ്ഞ മീൻ. എനിക്ക് വലിയ ഇഷ്ടം തന്നെ അതെനിക്ക്. ഏയ്ഷ്. ഇത് രാത്രി എടുത്താ പോരെ?
ഇതെനിക്ക്.
അതെന്നിട്ട് ഇത് എനിക്കിത്
നിനക്ക് വലുതല്ലേ ഇത്?
എന്ന് വെച്ചിട്ട് ഞാനല്ലേ വലുത്?
അല്ല, ഞാനല്ലേ വലുത്?
പിന്നെ
മാറിക്കേച്ചി നീ.
വായിൽ നാക്കൊണ്ട് ഇവിടെ വലുത്.
ഓ, അതാർക്ക് മനസ്സിലായിണ്ടാവും.
ഓ മതി. ഞാൻ എന്തെങ്കിലും എവിടെ ഇരുന്ന്? ആ ചാറും ഇച്ചിരി രണ്ട് മൂന്ന് ആ കിഴങ്ങ് മതി. ആ മതി മതി. ഇനി ചാറിട് ചാറ്.
അതല്ല എന്നോട് ഞാൻ പറഞ്ഞ ഗ്രേവി വെക്കാം, അപ്പൊ നീ അല്ലേ സമ്മതിച്ചത്?
ആ മതി മതിയല്ലോ. അപ്പൊ കഴിഞ്ഞ് പോവാം. നമ്മളിതേ ഫുഡ് കഴിക്കാൻ പോവാണ്. പക്ഷെ എല്ലാവരും നമ്മുടെ വീട്ടില് വീടിനകത്തിരുന്നല്ലേ ഫുഡ് കഴിക്കാം. ഞങ്ങള് പുറത്തിരുന്നേ കഴിക്കുള്ളൂ. അതും പുറത്തുനിന്ന് പറയുമ്പോ ഈ വിശാലമായ കാറ്റ്, കാറ്റ് കണ്ടോ, നല്ല കാറ്റും. നമ്മളിത് ഇവിടെ ഇരുന്നിട്ടാണ് കഴിക്കാറ്. ഇവിടെയാണ് നമ്മളിരുന്ന് കഴിക്കുന്നത്.
ഓ മാറ്.
അങ്ങനെ നമ്മൾ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നല്ല ചോറ്.
നീ ചോറ് കഴിച്ചല്ലേ? അമ്മ ചോറ് തന്നല്ലേ എന്റെ കുഞ്ഞിക്ക്? ഇതെടുത്തരാ, ഇതെടുക്ക്.
നമ്മളപ്പോ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ ചോറുണ്ണാൻ പോകുന്നത്.
തങ്ക അമ്മ ചോറ് തന്നല്ലേ, പിന്നെന്തുവാ? അത് പോയി മാറിക്കുത്തിരിക്കണോക്ക്.
ഓ വെയിലത്ത് അങ്ങോട്ട് കറക്കും. ഇങ്ങോട്ട് വന്നേ. വെയിലത്തിരുന്ന് ചിലപ്പോ കറക്കോള്. ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസാ പൂണ്ടച്ചി.
ഞാൻ എടുത്തിട്ട് വാ.
ഇത് വരുന്നുണ്ട് അവള്. അച്ഛന്റെ മിങ്കുവാണിത്. അച്ഛന്റെ പിന്നാലേന്ന് പോയിട്ടില്ല. ബാ നമുക്ക് പോവാം. ബാ നമുക്കിവിടെ ഒരു പരിപാടിയില്ല. ബാ ബാ മിങ്കു ബാ. അടിപൊളി. ആദ്യം എന്നോട് പറ്റിച്ചു, ഇവൾക്ക് വയ്ക്കാറിയില്ല, അടുക്കള കയറിയിട്ടില്ല എന്നൊക്കെ. രക്ഷയില്ല, കറി രക്ഷയില്ല, നല്ല രസമുണ്ട്.
നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ പരിപാടിയും കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളൊരു സിനിമ കാണാന്ന് വെച്ചു. ഇനി നമ്മള് നേരെ സിനിമയും കാര്യങ്ങളൊക്കെ കണ്ട് കിടന്നുറങ്ങും.
അപ്പൊ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
കിടന്നുറങ്ങാനുള്ള സമയമായിട്ടില്ല. പിന്നെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണല്ലോ. ആ, ഇനി നീ പറഞ്ഞു.
അപ്പൊ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് അടുത്തായിട്ട് വരാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.
ഓ, ലൈക്ക് ചെയ്യാ
പറയൂ.
ഒച്ചയില് പറയും. അപ്പൊ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ. ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ലാസ്റ്റ് വീഡിയോ മാത്രം ഇച്ചിരി ഇരുട്ടായി പോയി. അപ്പൊ ഞങ്ങൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ പിന്നെ എല്ലാം ലൈറ്റ് ഇട്ട് വരുമ്പോൾ ഒരു സമയമാവും എന്തിനത്. അപ്പൊ ഒക്കെ ബൈ.
ബൈ.